നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനിയുള്ള ദിവസങ്ങളിൽ kerala ത്തിലെ കാലാവസ്ഥ പരക്കെ മാറുമെന്ന സൂചനയാണ് നൽകുന്നത്. ജൂലൈ 2 മുതൽ മഴയാകട്ടെ അതിശക്തമായി പെയ്തിറങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇനിയുള്ള ദിവസങ്ങളിൽ പല ജില്ലകളിലായി ജാഗ്രതാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പങ്കുവച്ചിട്ടുണ്ട്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ഈ ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 2-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. 3-ാം തീയതി കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലും 4-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. മഴ പെയ്യാൻ ഏറ്റവും സാധ്യതയുള്ള ജില്ലകളായി പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള 3 മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും പറയുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ കിഴക്കൻ അറബിക്കടൽ, വടക്ക് കിഴക്കൻ അറബിക്കടൽ, വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിന്റെ വടക്കൻ ഭാഗങ്ങൾ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്.
ഇനി ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് മൺസൂണിനെ തന്നെയാണ് നമുക്ക് പറയേണ്ടത്. സാധാരണയായി ജൂൺ 1ഓടുകൂടി kerala ത്തിൽ ആരംഭിക്കുന്ന കാലവർഷം ജൂൺ 8ഓടെ രാജ്യം മുഴുവൻ വ്യാപിക്കും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് ഏറെ വിചിത്രമായി തന്നെയാണ്. ദില്ലിയിൽ മൺസൂൺ ജൂൺ 30-നെത്തുമെന്നായിരുന്നു പ്രവചനം. പക്ഷേ ഒരു ദിവസം മുന്നേ തന്നെ മൺസൂൺ എത്തി. കാലാവസ്ഥ വകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2020 ജൂൺ 26-ന് ശേഷം രാജ്യം മുഴുവൻ മൺസൂൺ ഇത്രയും നേരത്തെ വ്യാപിക്കുന്നത് പോലും ഇതാദ്യമായിട്ടാണ്. മുംബൈ ഉൾപ്പെടെയുള്ള മധ്യ മഹാരാഷ്ട്രയുടെ ഭാഗങ്ങളിലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലുമൊക്കെ മെയ് 29ഓടെ കാലവർഷമെത്തി. എന്നാൽ മെയ് 29 മുതൽ ജൂൺ 16 വരെ ഏകദേശം 18 ദിവസത്തോളം പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിച്ചില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് മഴ ക്രമേണ വ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ദില്ലിയിലും സമീപ മേഖലകളിലുമൊക്കെ കഴിഞ്ഞ ദിവസം മഴ എത്തിയിരുന്നു. ഇന്ന് kerala ത്തിലാകട്ടെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. കാറ്റിനെ നേരിടേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം kerala ത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റെന്ന് പറയുന്നത്. മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. മരച്ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും അരുത്. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകളൊക്കെ വെട്ടി ഒതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിച്ച് അതിന് പരിഹാരം കണ്ടെത്തണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവ കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അതല്ലെങ്കിൽ അഴിച്ചു മാറ്റുകയോ ചെയ്യുക.